സദ്യ വിഭവങ്ങളിൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് വറുത്തരച്ച സാമ്പാറാണ്. കഴിഞ്ഞ ഓണത്തിന് sadya style sambar നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അതായത് തേങ്ങയൊന്നും ചേർക്കാതെ പരിപ്പ് മാത്രം ചേർത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായിട്ടുള്ള സദ്യ സ്റ്റൈൽ സാമ്പാറാണ്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും വറുത്തരച്ച സാമ്പാർ എന്ന് പറയുമ്പോൾ അതും സദ്യ രീതിയിലാവുമ്പോൾ എടുക്കുന്ന പച്ചക്കറി കഷ്ണങ്ങൾക്ക് പ്രത്യേകതകളുണ്ട്. വേഗം വേവാവുന്ന തരത്തിലുള്ള പച്ചക്കറികളാണ് സാധാരണയായിട്ട് നമ്മൾ എടുക്കാറുള്ളൂ. പിന്നെ പൊതുവെ സദ്യകളിൽ നമ്മുടെ രീതിയിൽ ഉള്ളി ഒഴിവാക്കാറ് പതിവുണ്ട്, ഉള്ളി എടുക്കാറില്ല. പിന്നെ നമ്മുടെ കൈവശമുള്ള നമ്മുടെ യുക്തിക്ക് അനുസരിച്ചിട്ടുള്ള ഏത് പച്ചക്കറിയും ഇതിനു വേണ്ടിയിട്ട് യോജിക്കും. അപ്പൊ എന്തായാലും വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വറുത്തരച്ച സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടു നോക്കൂ. ആദ്യം നമുക്ക് വറുത്തരച്ച സാമ്പാറിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം അരിനെല്ലിക്ക വലിപ്പത്തിൽ കായം, മുഴുവൻ കായാണ് എടുക്കുന്നത്. കായം വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ വറക്കണം. അത് മാത്രമല്ല മുഴുവനായിട്ട് ഇടരുത്, അത് ചെറുതായിട്ട് പിച്ചി പിച്ചി ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോഴാണ് കായം നന്നായിട്ട് മൂത്ത് വരുള്ളൂ, പൊടിയുള്ളൂ. കായം ഇതുപോലെ നിറം മാറി വരുന്ന സമയത്ത് മല്ലി ചേർക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് മല്ലി എടുത്തിട്ടുള്ളത്. ഈ മല്ലി എന്ന് പറയണ ഒരു സാധനം മാത്രം വറക്കണ സമയത്ത് വളരെ തീ കുറച്ചിട്ടിട്ട് വറക്കണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മല്ലിയുടെ നിറം മാറും, നമ്മൾ വിചാരിക്കും അത് വറുത്തു വന്നു എന്നുള്ളത്, പക്ഷേ പച്ച സ്വാദ് മുന്നിൽ നിൽക്കും. അപ്പൊ അങ്ങനെയല്ല വേണ്ടത്. ഒരു സാമ്പാർ എന്ന് പറയുമ്പോൾ എപ്പോഴും അതിൽ ചേർക്കണ ആ ചേരുവകളുടെ ഒരു വാസന ഉണ്ടല്ലോ, അതാണ് ആ സാമ്പാറിന് കൂടുതൽ സ്വാദ് കൊടുക്കണത്. അപ്പം മല്ലിയുടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു മണം വരണം എന്നുണ്ടെങ്കിൽ മല്ലിയുടെ മൂപ്പ് ശരിയായിട്ടുള്ള രീതിയിലായിരിക്കണം. തീ കുറച്ചിട്ട് ക്ഷമയോട് കൂടിയിട്ട് തന്നെ നിറം മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. മല്ലി ഒരു മുക്കാൽ ഭാഗത്തോളം മൂപ്പാവണ സമയത്ത് ഇതിലേക്ക് നമ്മൾ പരിപ്പ് ചേർക്കുകയാണ്. വളരെ കുറച്ച് അളവിൽ, ഒരു കൊഴുപ്പിനും ഒരു സ്വാദിനും വേണ്ടിയിട്ട് മാത്രം അര ടേബിൾ സ്പൂൺ അളവിൽ തുവരപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. തുവരപ്പരിപ്പ് ഇല്ലെങ്കിൽ കടലപ്പരിപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ കൂടെ തന്നെ ചേർക്കാൻ പോണത് ഉഴുന്നുപരിപ്പും ജീരകവുമാണ്. ജീരകത്തിന്റെ അളവ് എന്ന് പറയുമ്പോൾ ഒരു നുള്ള്, കയ്യിൽ ഒരു നുള്ള് മാത്രം, കൂടേണ്ട ആവശ്യമില്ല. ഉഴുന്നുപരിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ. ചിലര് ജീരകം ഒഴിവാക്കിയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു നുള്ളു ജീരകം ചേർക്കണത് നല്ലതാണ്. പിന്നെ വേണ്ടത് ഒരു പിടിയോളം കറിവേപ്പില. എരിവിന് വേണ്ടി നമ്മൾ ചേർക്കണത് പത്ത് വറ്റൽമുളകാണ്.
അര മിനിറ്റ് എല്ലാം കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയ ശേഷം ഇതിലേക്കുള്ള തേങ്ങ ചേർക്കാം. വളരെ കുറച്ച് അളവിലാണ് നമ്മൾ തേങ്ങ എടുത്തിട്ടുള്ളൂ, നാല് ടേബിൾ സ്പൂൺ മാത്രം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം വറുത്തെടുത്തിട്ടുള്ളത്. തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ വറുത്തരച്ച സാമ്പാറിന്റെ പാകം വറവ് നോക്കാനായിട്ട് ഇതിന്റെ നിറം നോക്കുക. പുളിയുറുമ്പിന്റെ ഒരു നിറം ഉണ്ടല്ലോ, ആ ഒരു ബ്രൗൺ നിറമാണ് അതിന്റെ വറവിന്റെ പാകം. അധികമാവുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. ഇനി തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇതിലുള്ള ചെറിയൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വറക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സാമ്പാറിന്റെ മൊത്തത്തിലുള്ള സ്വാദിനും വ്യത്യാസമുണ്ട്. അരയുമ്പോൾ നല്ല മഷി പോലെ അരഞ്ഞു കിട്ടുകയും ചെയ്യും. ഉലുവ മാത്രം നമ്മൾ വേറെ വറക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ അളവിലാണ്. അതെന്താണെന്ന് വെച്ചാൽ വേറെ വറക്കുമ്പോഴാണ് ഉലുവയുടെ ശരിയായിട്ടുള്ള പാകം കിട്ടുക. ഇനി ഒരുമിച്ച് ചേർത്ത് വറക്കണം എന്നുള്ളവർ ഉലുവ കരിയാണ്ട് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വറുത്ത ഉലുവയും കൂടി നമ്മൾ ആ മല്ലിയും മുളകൊക്കെ വറുത്തതിന്റെ കൂടെ ചേർത്ത് തന്നെ അരക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങാണ് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ എടുത്തിട്ടുള്ള കഷ്ണങ്ങളിൽ ഉരുളക്കിഴങ്ങിന് മാത്രമാണ് ഒരു അല്പം വേവ് കൂടുതലുള്ളത്. അതുകൊണ്ട് അത് പകുതി വേവാവണ സമയത്ത് ഒരു ചെറിയ വഴുതനങ്ങ, മൂന്ന് ചെറിയ തക്കാളി, മൂന്ന് വെണ്ടയ്ക്ക, ഒരു മുരിങ്ങക്കായ, ഇത്രയാണ് നമ്മൾ ഒരുമിച്ച് ചേർത്ത് വേവിക്കണത്. ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. തിളച്ചു വരുമ്പോൾ ഒരു നല്ല വാസനയ്ക്ക് വേണ്ടിയിട്ട് രണ്ടില കറിവേപ്പിലയും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. കഷ്ണങ്ങൾ ഏകദേശം വെന്ത് തുടങ്ങണ സമയത്ത് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് കൂടി ചേർക്കണം. വറുത്തരച്ച സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവാനേ പാടുള്ളൂ, വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇപ്പൊ വഴുതനങ്ങയോ അല്ലെങ്കിൽ വെണ്ടയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടയും. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗമൊക്കെ വേവ് എത്തണ സമയത്ത് തന്നെ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞു വെച്ചതാണ് ചേർക്കണത്. പുളിക്കൊരു വേവുണ്ട്. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ തിളയ്ക്കുമ്പോൾ പുളിയുടെ വേവൊന്ന് കഴിയട്ടെ. ഇനി അടുത്തതായിട്ട് ഒരല്പം പരിപ്പ് കുക്കറിൽ നന്നായിട്ട് വേവിച്ച് ഉടച്ചു വെച്ചിട്ടുള്ളതാണ് ചേർക്കണത്. ചെറിയ കുഴിക്കൈയിലാണെങ്കിൽ ഇതുപോലെ രണ്ട് കയ്യില്, വലിയ കുഴിക്കൈയിലാണെങ്കിൽ ഒരു കുഴിക്കൈയിൽ മതിയാവും. ഏകദേശം അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പരിപ്പ് വേവിച്ചുടച്ചു വെച്ചതാണ്. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ സദ്യ സ്റ്റൈൽ വറുത്തരച്ച സാമ്പാർ എന്ന് പറയുമ്പോൾ അല്പം പരിപ്പ് ചേർക്കും. വീട്ടിലൊക്കെ സാധാരണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപ്പില്ലാതെ തേങ്ങയും മല്ലിയൊക്കെ മാത്രം വറുത്തരച്ചിട്ടും ചെയ്യും. പരിപ്പും കൂടി ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ചു കഴിഞ്ഞാൽ എല്ലാ രുചികളെയും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ പൊടിച്ച ശർക്കര, അവസാനമായിട്ട് നമ്മൾ വറുത്തരച്ചതും കൂടി ചേർക്കുകയാണ്. ഈ വറുത്തരച്ചതിൻ്റെ ഒരു വാസന എന്ന് പറയണത്, ഇത് ഈ ഒരു വറുത്തരച്ച സാമ്പാർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ, തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം ഉറപ്പായിട്ടും നന്നാവും. അത് മാത്രമല്ല, ഈ പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാമ്പാർ പൊടിയൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ശരിയാണ്, അത് വേണം വേണ്ടാന്നല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ കഴിച്ച ആ ഒരു സ്വാദ് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും പൊടിയൊന്നും ഉപയോഗിക്കുകയില്ല.
നല്ല അസലായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. sambar റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നല്ലൊരു കളറും അതുപോലെ ഭംഗിയും ഒക്കെയാണ് നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ രുചി എന്താന്നുള്ളത് എല്ലാവരും പറഞ്ഞ പ്രകാരം തന്നെ ഉണ്ടാക്കി നോക്കി തന്നെ മനസ്സിലാക്കണം. ഇനി ഇതിലേക്ക് വറുത്തിടാം. വറുത്തിട്ടിരിക്കണത് അത്യാവശ്യം കുറച്ച് നല്ലോണം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിൽ കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, രണ്ട് രണ്ടര ടീസ്പൂൺ കടുക്, ഇത്രയാണ് നമ്മൾ വറുത്തിട്ടിരിക്കണത്. വറുത്തിട്ട ഉടനെ ഇളക്കരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. അത് വിളമ്പാറാവണ സമയത്ത് ഇളക്കി വിളമ്പുക. ഇപ്പൊ നമ്മൾ കാണിച്ചിട്ടില്ലേ തേങ്ങ കൂടി ചേർത്തിട്ടാണല്ലോ വറുത്തരയ്ക്കണത്. തേങ്ങ ഒഴിവാക്കിയിട്ടും നമുക്ക് ഇതേ രീതിയിൽ വറുത്തരയ്ക്കാം. ആകെ വ്യത്യാസം എന്ന് പറയുന്നത് തേങ്ങയ്ക്ക് പകരമായിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ അരിയാണ് ആ രീതിയിൽ അരയ്ക്കുമ്പോൾ നമ്മൾ ചേർക്കാറുള്ളത്. അപ്പൊ എല്ലാവരും സദ്യ സ്റ്റൈൽ ഈ ഒരു sambar ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കണം. പുതിയൊരു ഓണവിഭവമായിട്ട് വീണ്ടും കാണാം.